ഒരു വർഷം മുമ്പ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണമാരംഭിച്ച പരമ്പരയാണ് കാതോട് കാതോരം. അതിഗംഭീരമായ പ്രണയ സീനുകൾ ഉൾപ്പെടുത്തി റേറ്റിംഗിൽ ഒന്നാമതെത്തിയതിനു പിന്നാലെ ഇപ്പോഴിതാ സീരിയൽ അവസാനിക്കാൻ പോവുകയാണെന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. പരമ്പരയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി Thara Kalyan ആണ് സീരിയൽ അവസാനിക്കുകയാണെന്നും അവസാന എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് വേദനയോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും അറിയിച്ചത്. ഒരു മാസം മുമ്പ് ഈ സീരിയൽ സോഷ്യൽ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. അതിനു കാരണമായത് ഇതിലെ ഒരു സീനായിരുന്നു. സീരിയലിലെ ആദ്യ രാത്രിയിലെ ഇൻറ്റിമേറ്റ് സീനുകൾ കാണിച്ചതാണ് ആ ചർച്ചയ്ക്ക് വഴിവെച്ചത്. ആദ്യമായാണ് മലയാളം സീരിയലുകളിൽ ഇത്തരത്തിൽ ആദ്യ രാത്രി രംഗങ്ങൾ കാണിക്കുന്നത് എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇത്ര വലിയ ചർച്ചയാകാൻ കാരണം. ഈ സീനിനെ ബന്ധപ്പെടുത്തി നിരവധി ട്രോളുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സീരിയൽ അതിൻ്റെ അവസാന എപ്പിസോഡുകളിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ദിവസത്തെ ഷൂട്ടിംഗ് വ്ളോഗാക്കി നടി താര കല്യാണാണ് ഈ വീഡിയോ ആരാധകരിലേക്ക് എത്തിച്ചത്. പരമ്പരയുടെ സംവിധായകനായ മനോജിനെയും താര വീഡിയോയിൽ കാണിച്ചിരുന്നു. ഭയങ്കരമായ വിഷമമുണ്ട്, എന്നാലും എന്താണ് ചെയ്യുക, ക്യാരക്ടർ നന്നായി ചെയ്തതിൽ ചേച്ചിയോടാണ് ഞാൻ നന്ദി പറയുന്നത് എന്നായിരുന്നു സംവിധായകൻ്റെ കമൻറ്റ്. നല്ലൊരു ക്യാരക്ടർ തന്നതിന് നന്ദി എന്നായിരുന്നു താര തിരിച്ചു പറഞ്ഞതും. ഈ കുട്ടിയോടാണ് ഞാൻ ഇത്രയും കാലം അടിയുണ്ടാക്കിയത് എന്ന് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചായിരുന്നു താര പരമ്പരയിലെ നായികയായ കൃഷ്ണേന്ദുവിനെ പരിചയപ്പെടുത്തിയത്. തല്ലൊക്കെ സ്ക്രീനിലേ ഉള്ളൂ, ഞങ്ങൾ ബെസ്റ്റീസാണ്. ഈ വീടെനിക്ക് സ്വന്തം പോലെയാണ്, അത്രയും അടുപ്പമുണ്ട്. ലാസ്റ്റ് ഡേ ആണെന്ന് താര പറഞ്ഞപ്പോൾ ഇനി ചേച്ചിയെ മിസ് ചെയ്യുമെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. സീരിയലിൽ ഭർത്താവായി അഭിനയിക്കുന്ന ആനന്ദിനെയും താര പരിചയപ്പെടുത്തിയിരുന്നു. കാണുമ്പോൾ ഭയങ്കര നല്ലവനായി തോന്നുമെങ്കിലും ഇത്രയും കുറുമ്പുള്ളൊരാൾ സെറ്റിൽ വേറെയില്ല. 70ഓളം സീരിയലുകൾ ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. തീരുമ്പോൾ സങ്കടമില്ലേയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നൊരിക്കലും പറയാനാകില്ല എന്നായിരുന്നു ആനന്ദ് പറഞ്ഞത്. പരമ്പരയിൽ മകളായി അഭിനയിക്കുന്ന ശില്പയും താരയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നെ പുഷ്പ എന്നാണ് ചേച്ചി വിളിക്കുന്നത്. പുഷ്പ മൂവിയിൽ കണ്ടതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും അത് ഇഷ്ടമാണ്. എനിക്ക് ഈ സെറ്റിൽ ഏറ്റവും ഇഷ്ടം ചേച്ചിയെയാണ്. തിരുവനന്തപുരത്ത് തന്നെ ആയതിനാൽ ഇടയ്ക്ക് കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഞാൻ അങ്ങനെ പെട്ടെന്ന് ആരുമായും കൂട്ടാവുന്ന പ്രകൃതമല്ല. എന്നാൽ ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ നല്ലൊരു കൂട്ടായി. അതെന്നും നിലനിൽക്കട്ടെ. ഇതൊക്കെ കഴിയുമ്പോൾ നീ എന്നെ മറക്കുമോ എന്ന് ചേച്ചി ചോദിക്കാറുണ്ട്. ഇവിടെ നിന്ന് ബ്രേക്കിന് പോയാലും ഞാൻ ചേച്ചിയെ വിളിക്കാറും മെസ്സേജ് അയക്കാറുമുണ്ടെന്നായിരുന്നു ശില്പ പറഞ്ഞത്. എന്തായാലും ഒരു വർഷത്തോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ പരമ്പരയ്ക്ക് അവസാനം കുറിച്ചിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.